അപ്പോൾ പ്രവീണിൻ്റെ ചൂണ്ട അടുത്തൊരു മീനോട് കൊത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ കൊരുപ്പൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. നോക്കി നോക്കാം എന്താണെന്നൊന്നും അറിയില്ല. ആറില്ലേ? ആറില്ലേ? ഇവിടുത്തെ ആരെങ്കിലും വിശ്വസിക്കാനും പറ്റില്ല.
മുകളിൽ കയറേണ്ടി വരും ആരെങ്കിലും.
തന്നെ എടുത്ത് മുകളിലോട്ടിട്ടാ. അടിപൊളി. എൻ്റെ പൊന്നടേ, മീൻ ഏതാണോ? അമ്മേ, ആഴം ഇനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കുട്ടാ. എവിടെ? അതെ, നമ്മുടെ മൂന്നാമത്തെ മീൻ കരയിലോട്ട് വരുന്ന കാഴ്ച. അയ്യോ എത്തില്ലടാ. ഓക്കെ, അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ. ഇത് ഒരു അടിപൊളി ഒരു ആരകൻ. എൻ്റെ പൊന്നെ സെറ്റ്. ഈ ഒരു സ്പോട്ട് കൊള്ളാം കേട്ടോ. ഈ സ്പോട്ട് മാത്രമല്ല കണ്ടോ, എൻ്റെ ഏത് വരെ തന്നെ നിന്ന് കണ്ടോ, അടിപൊളി ഒരു ആരകൻ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആരകൻ. എന്തായാലും ആരകന് വേണ്ടി മാത്രമുള്ള തോടും.